നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വളയത്തെ കാട്ടുപന്നി കേസിൽ റിമാൻഡിലായ യുവാക്കൾക്ക് പിന്തുണയുമായി കർഷക കോൺഗ്രസ്. ജലവിതരണം സ്തംഭിക്കുന്നതിൽ പ്രതിഷേധിച്ച് എടച്ചേരി കോൺഗ്രസ് കമ്മിറ്റി നാളെ പുറമേരി വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തും. വടകരയിൽ കഞ്ചാവ് വേട്ട, ചോറോട് സ്വദേശികൾ എക്സൈസ് പിടിയിൽ. പാലയാട് തെരു ശ്രീ മഹാഗണപതി ഭഗവതി ക്ഷേത്രോത്സവത്തിന് കൊടിയിറങ്ങി. വാർത്തകൾ വിശദമായി. നാദാപുരം വളയത്ത് കാട്ടുപന്നിയെ കൊന്ന് കറിവെച്ച് കഴിച്ചെന്ന കേസിൽ റിമാൻഡിലായ യുവാക്കൾക്ക് പിന്തുണയുമായി കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജൂഷ് മാത്യു. കൃഷിനാശത്തിന് അറുതിയില്ലെങ്കിൽ ഇത്തരം നിയമലംഘനം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ കൈവശ ഭൂമിയിൽ രൂക്ഷമായ കാട്ടുപന്നി ശല്യത്തിൽ കൃഷിനാശം സംഭവിച്ചതിലുള്ള പ്രതിഷേധമാണ് നിയമലംഘനത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് വളയത്തെ വീട്ടുകിണറ്റിൽ കാട്ടുപന്നി വീണത്. നാട്ടുകാർ കുറ്റ്യാടി ഫോറസ്റ്റിൽ വിവരം അറിയിച്ചെങ്കിലും പിന്നീട് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടപ്പോൾ പന്നി രക്ഷപ്പെട്ടു എന്ന മറുപടിയാണ് നൽകിയത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 60 കിലോയിലധികം വരുന്ന പന്നിയിറച്ചി 20-ലധികം പേർക്ക് വീതിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ രണ്ട് വീടുകളിൽ നിന്ന് ഇറച്ചി പിടികൂടുകയും അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഒരു യുവാവിന്റെ വീട്ടിൽ നിന്നും പന്നിയിറച്ചി കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഒരാളെ വിട്ടയക്കുകയും ചെയ്തു. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം സ്തംഭിക്കുന്നതിൽ പ്രതിഷേധ ധർണ നടത്താൻ എടച്ചേരി മണ്ഡലം കോൺഗ്രസ്. നാദാപുരത്ത് ജലവിതരണം പൈപ്പ് പൊട്ടൽ തുടർക്കഥയാകുന്നതോടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം സ്തംഭിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ധർണ. പൊട്ടിയ പൈപ്പുകൾ റിപ്പയർ ചെയ്യാൻ വൈകുന്നതാണ് മേഖലയുടെ പല ഭാഗങ്ങളിലും ജലവിതരണം മുടങ്ങാനിടയാകുന്നത്. താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടതോടെ പല പമ്പ് ഹൗസുകളുടെയും ജലവിതരണം അവതാളത്തിലായ സ്ഥിതിയിലാണ്. വൻകിട പദ്ധതികൾ വരുമെന്ന പ്രതീക്ഷയിൽ നിലവിലുള്ള ജലവിതരണ സംവിധാനം ശ്രദ്ധിക്കാതെയുമായി. മെയിന്റനൻസ് ഫണ്ട് മുടങ്ങുകയും ചെയ്തതോടെ എടച്ചേരി 13-ാം വാർഡിൽ മാസങ്ങളോളമായി പൊട്ടിയ പൈപ്പുകൾ നന്നാക്കാത്ത നിലയിലാണ്. വടകര കുന്നത്തുകരയിൽ 55 ഗ്രാം കഞ്ചാവുമായി യുവാക്കൾ എക്സൈസ് പിടിയിൽ. വടകര ചോറോട് സ്വദേശികളായ സഫ്വാൻ, ഷെറിൻ എന്നിവരെയാണ് വടകര എക്സൈസ് സർക്കിൾ ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് പുളിക്കൽ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ പിടികൂടുന്നതിൽ prevent officer grade Unais NM, Suresh Kumar CM, civil excise ഓഫീസർമാരായ ഷിരാജ് കെ, മുസ്ബിൻ EM, driver Prajeesh എന്നിവർ ഉണ്ടായിരുന്നു. കാവിറക്കത്തോടെ പുരാതനമായ പാലയാട് തെരു ശ്രീ മഹാഗണപതി ഭഗവതി ക്ഷേത്രത്തിൽ ഒരാഴ്ചയായി നീണ്ടു നിൽക്കുന്ന ഉത്സവലഹരിക്ക് തിരശീലയായി.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഭഗവതിയുടെ ചോമപ്പന്മാർ ഗുരുതിയോടെയും പാടിത്തേരട്ടത്തിന്റെയും അകമ്പടിയോടെയാണ് കൊടിയിറങ്ങിയത്. പാരമ്പര്യ ചടങ്ങായ കാവിറക്കത്തിന് നൂറുകണക്കിന് ഭക്തജനങ്ങൾ സാക്ഷിയായി. ദേവീ സന്നിധിയിൽ വെറ്റിലവെപ്പ് എന്നീ ചടങ്ങുകളും താലപ്പൊലി, തെരുവിലെ മാതൃസമിതി വക തിരുവാതിര, നൃത്ത നൃത്യങ്ങൾ, ഗാനമേള, ക്ഷേത്ര ഭജന സമിതി വക ലളിത സഹസ്രനാമ പാരായണം, തിരുവനന്തപുരം സംഘചേതനയുടെ നാടകം സേതുലക്ഷ്മി എന്നിവയും ഉത്സവത്തിനോടനുബന്ധിച്ച് അരങ്ങേറിയിരുന്നു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.